ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടന്നാലോ? അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ഇത് ഇന്നോ നാളെയോ വരാനിരിക്കുന്ന പ്രമോ വിശേഷമൊന്നുമല്ല, അപ്കമിങ് വിശേഷമാണ്. അപ്പൊ എടുത്തു പറയുന്നത് കുറച്ച് കമന്റ്സിലൊക്കെ കണ്ടായിരുന്നു, ഇത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്, ഇതെടുത്ത് ഇത് എടുത്ത് ഞാൻ പറയുന്നത് ഇനി വരാനിരിക്കുന്ന വിശേഷമാണ്. ചിലപ്പോ അത് ഒരു മാസത്തിനുള്ളിലൊക്കെ വന്നേക്കാം. അപ്പം ആ ഒരു വിശേഷമാട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഏതായാലും നമ്മള് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് വേറൊന്നുമല്ല, നമ്മുടെ അനാമികയുടെ ആ ഒരു മോഷണ ശ്രമമാണ്. അപ്പൊ അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ചേർന്ന് ഒരു അഞ്ചു ലക്ഷം രൂപ വേണം മകളെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അനാമികയോട്. അനാമികയുടെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിട്ടോ വിറ്റിട്ടോ തരാൻ പറഞ്ഞപ്പം അനാമികയ്ക്ക് അത് പറ്റില്ല. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്യാൻ എനിക്ക് സാധ്യമല്ല, കാരണം എന്റെ സ്വർണമാണ്, അതിട്ട് കൊതി പോലും തീർന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ അത് ആർക്കും വിട്ടു തരില്ലെന്നൊക്കെ പറഞ്ഞു. ഇത് പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസത്തെ കഥയിൽ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ അനാമികയ്ക്ക് ദേവയാനി കൊടുത്ത സ്വർണങ്ങളൊക്കെ നമ്മുടെ ദേവയാനി തിരികെ മേടിച്ചിരുന്നു. അപ്പൊ അത് മുക്കുപണ്ടമാക്കിയാണ് അനാമികയും അനാമികയുടെ അച്ഛനും ഒക്കെ ദേവയാനിയുടെ കയ്യിൽ കൊടുത്തത്. ആ മുക്കുപണ്ടം നമ്മുടെ ദേവയാനി ആർക്കാ കൊടുത്തത്? നയനയ്ക്ക്. കാരണം നയനയാണ് കരള് മാറ്റി വെച്ചതെന്നൊക്കെ അറിഞ്ഞ് നയനയോട് സ്നേഹമായി. അപ്പൊ അതുകൊണ്ട് ഇനി ആ സ്വർണങ്ങളുടെയൊക്കെ അവകാശി നയനയാണ് എന്ന് നമ്മുടെ ദേവയാനി തീരുമാനിച്ച് ആരും അറിയാതെയാണ് ആ സ്വർണ്ണാഭരണങ്ങൾ നയനയ്ക്ക് കൊടുത്തത്. അപ്പൊ അത് മുഴുവൻ മുക്കുപണ്ടമാണ്. നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛൻ്റെയും കൂടെ കള്ളക്കളിയാണ് ആ മുക്കുപണ്ടത്തിന് കാരണം. അവര് സ്വർണ്ണം എല്ലാം എടുത്ത് വിറ്റു. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞ കഥയാണ്. അപ്പൊ വേറൊന്നുമല്ല, ആദ്യമായിട്ട് ഇന്ന് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയണമല്ലോ നമ്മുടെ കഥ എവിടം വരെ എത്തിന്ന്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാട്ടോ. അപ്പൊ അങ്ങനെ വീണ്ടും അനാമികയുടെ അച്ഛന് കടമുണ്ട്. അപ്പൊ ഒരു അഞ്ചു ലക്ഷം രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടങ്ങളൊക്കെ അങ്ങ് തീരും. അപ്പൊ അഞ്ചു ലക്ഷം രൂപ എങ്ങനെയെങ്കിലും മോൾ ഒപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. അനിയോട് അഞ്ചു ലക്ഷം രൂപ ചോദിച്ചു കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, എന്റെ കയ്യിലില്ല, ഞാൻ തരില്ല, അങ്ങനെ ദൂർത്തടിക്കാനുള്ള പൈസയല്ല, എന്റെ മുത്തശ്ശന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത്രയും നല്ലൊരു പദവിയിൽ എത്തിയിരിക്കുന്നത്. ഞങ്ങള് കോടീശ്വരന്മാരാണെന്നൊക്കെ പുറത്തൊരു അറിവുണ്ട്, കോടീശ്വരന്മാരൊക്കെ തന്നെയാണ്. പക്ഷെ അത് വിയർ വിയർപ്പ് ചോരയാക്കി, വിയർത്ത് ചോരയാക്കി അങ്ങനെയൊക്കെ പറയൂലോ, ആ അതെന്തെങ്കിലും ആട്ടെ, അങ്ങനെ വിയർത്ത് തന്നെ ഉണ്ടാക്കിയതാണ്, അത് വെറുതെ കളയാനായിട്ടില്ല എന്നും പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും അനാമികയ്ക്ക് പൈസ വേണം. അപ്പൊ അങ്ങനെ അനാമിക വിളിച്ചു വേണുവിനോട് പറഞ്ഞു, അച്ഛൻ ഞാൻ ആവുന്ന തരത്തിൽ അനിയോട് ചോദിച്ചു, അനി പൈസ തരില്ലെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം മോളൊരു കാര്യം ചെയ്യുക, അവർക്ക് ദിവസങ്ങളിൽ ലക്ഷങ്ങളുടെയും കോടികളുടെയൊക്കെ ഡീല് നടക്കുന്നതല്ലേ, നീ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് ലക്ഷ അമ്പത് ലക്ഷം അമ്പത് ലക്ഷം അല്ല അഞ്ചു ലക്ഷം രൂപ എടുക്കാനുള്ള കാര്യം നിസ്സാരമല്ലേ, മോള് ഒന്ന് പരിശോധിച്ച് നോക്ക്, അവിടെ എവിടെയെങ്കിലും നോട്ടുകെട്ടുകൾ കാണും, മോളൊന്ന് തപ്പ തടയ് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് മകളോട്. നമ്മുടെ അനാമിക എന്ത് ചെയ്തു, എങ്കിൽ പിന്നെ മോക്ഷണമെങ്കിൽ മോക്ഷണം, ഇനിയിപ്പൊ അതേ അതല്ലാതെ വേറൊരു രക്ഷയില്ല, അല്ലാതെ ആരും പൈസ കൊടുക്കാനില്ല. അനി അനിയാണെങ്കിൽ കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അനാമികയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇത് കണ്ടുപിടിക്കണമല്ലോ പൈസ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ അനാമിക അനാമികയുടെ റൂമിൽ തന്നെ അനിക്കൊരു പ്രത്യേക ലോക്കറുണ്ട്. ഒരു ലോക്കറിനകത്ത് പൈസയൊക്കെ വെക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ലോക്കറിന്റെ താക്കോല് തപ്പി കണ്ടുപിടിച്ചിട്ട് ആ ലോക്കറിനകത്തുനിന്ന് അഞ്ചു ലക്ഷം രൂപ എടുക്കാൻ നോക്കിയപ്പോ അഞ്ചു ലക്ഷം രൂപയായിട്ടില്ല. അപ്പൊ പൈസയായിട്ട് അവിടെ ഇരിപ്പില്ല, ചെക്ക് ഇരിപ്പുണ്ട്. അപ്പൊ പെട്ടെന്നാണ് പൈസ തപ്പി തപ്പിയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്ക് കണ്ടത്. അതും സി എസ് സൈൻ ചെയ്ത ചെക്കാണ്, ഒപ്പിട്ട് വെച്ചേക്കുന്ന ചെക്കാണ്. അപ്പൊ എത്ര രൂപ വേണമെങ്കിലും എഴുതിയെടുക്കാം. സത്യം പറഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപ മതി. നമ്മുടെ അനാമിക എന്ത് ചെയ്തു? ഈ അഞ്ചു ലക്ഷം രൂപ എന്നുള്ളത് അമ്പത് ലക്ഷമാക്കി എടുക്കുകയാണ്. അഞ്ചു ലക്ഷം ആർക്ക് കൊടുക്കാം? വേണുവിന് കൊടുക്കാം, ബാക്കി അനാമികയുടെ കയ്യിലും ഇരിക്കും. ഏതായാലും ഇത് ഞാനാ എടുത്തതെന്ന് ആരും അറിയാനും പോകുന്നില്ല. ആഹാ, എങ്കിൽ പിന്നെ അമ്പത് ലക്ഷം തന്നെ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ ചെക്ക് എടുത്തിട്ട് ആ അമ്പത് ലക്ഷം രൂപ എടുക്കുകയാണ്, ആ ചെക്ക് എടുക്കുകയാണ്. എന്നിട്ട് ഇത് വേണുവിന്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഇത് ഇവിടത്തെ ബാങ്കുകളിലൊന്നും മാറരുത്, കാരണം ഇവിടുത്തെ ബാങ്കുകളൊക്കെ സ്ഥിരം പോകുന്നതാണ്, ഇവിടുത്തെ എല്ലാവരും പോകുന്നതാണ്, ആദർശേട്ടനും അതുപോലെ മുത്തശ്ശനും അനിയും ഒക്കെ പോകുന്നതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ബാങ്കുകളിലൊന്നും മാറണ്ട. അച്ഛനൊരു കാര്യം ചെയ്യ്, വേറെ എങ്ങോട്ടേലും പോയി ബാങ്കിൽ പോയി മാറിയിട്ട് ആ പൈസ എടുത്തിട്ട് അഞ്ചു ലക്ഷം രൂപ എടുത്തിട്ട് ബാക്കി പൈസ എന്റെ കയ്യിൽ കൊണ്ടു തരണം. നാപ്പത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നിരിക്കണം. അപ്പൊ അമ്പത് ലക്ഷത്തിന്റെ ചെക്കാണ് എടുത്തത്. ഓ, വേണുവിന് ഇതിൽ പരം സന്തോഷമുണ്ടോ? അങ്ങനെ എന്ത് ചെയ്തു, ആ അഞ്ചു ലക്ഷം രൂപ നമ്മുടെ വേണു എടുത്തിട്ട് ബാക്കി പൈസ അനാമികയുടെ കൈ കൊടുക്കുകയാണ്. അനാമിക ആ പൈസയും കൊണ്ട് ദൂർത്തടിച്ച് കുറെ സാധനങ്ങളും അതുപോലെ തന്നെ കുറെ ഓർണമെന്റ്സും ഡയമണ്ട് നെക്ലേസും അങ്ങനെയൊക്കെ മേടിച്ചോണ്ട് വീട്ടിൽ വരുന്നു. എന്നിട്ട് ഇത് ആര് തരുന്നതാന്നാന്ന് പറയുന്നത്? ഇത് എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് തന്ന ഗിഫ്റ്റാണ്, എന്റെ അച്ഛനും അമ്മയും ഇതെനിക്ക് മേടിച്ചു തന്നാന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇവരെല്ലാവരും വിശ്വസിക്കും, കാരണം കോടീശ്വരന്മാരാണല്ലോ. അപ്പൊ ഇവരൊക്കെ വിശ്വസിച്ചു. പക്ഷെ ജലജയ്ക്ക് അറിയാം, ജലജയ്ക്ക് ഏകദേശം അറിയാലോ ഇവർക്ക് പൈസയൊന്നുമില്ല, ഇവര് ദരിദ്രവാസികളാണ് എന്നൊക്കെ ജലജയ്ക്ക് ഏകദേശം കുറച്ച് ക്ലൂ ഒക്കെ കിട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ ജലജ ഓർക്കുന്നുണ്ട്, ഈ പൈസ ഇത്രയും പൈസക്ക് ഈ ഡയമണ്ട് നെക്ലേസ് ഒക്കെ മേടിക്കുന്ന ഇതൊക്കെ എവിടെ നിന്നായിരിക്കും, ഇതിന്റെ പുറത്ത് എന്തോ ഉണ്ടല്ലോ എന്ന് ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എപ്പോഴും കള്ളത്തരം കണ്ടുപിടിക്കുന്ന ഫസ്റ്റ് ജലജ തന്നെയാണ്, ജലജ കള്ളി ആയതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നവ്യയ്ക്കും ഇതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ജാനകി ആണെങ്കിൽ കണ്ടില്ലേ എന്റെ മരുമകള്, എന്റെ മരുമകൾക്ക് അവളുടെ അച്ഛനും അമ്മയും മേടിച്ചു കൊടുത്ത നെക്ലേസ് ഒക്കെ കണ്ടില്ലേ, ഓ ഏതായാലും ഇതൊക്കെ എന്റെ ഭാഗ്യവാ, എന്റെ മകൻ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, എന്റെ മകന് തഞ്ചത്തിൽ ഇവൾ ഇവളോട് ചേർന്ന് നിൽക്കാനുള്ളതിന് അവളുടെ പുറകെയാണല്ലോ, ആ നയനയുടെ പുറകെ. നയന എന്തോ കൈവശം കൊടുത്ത് മയക്കി വെച്ചിരിക്കുന്നതാ, അതുകൊണ്ട് ഉറപ്പായിട്ടും ഒരു അമ്പലത്തിൽ പോയി ഈ കൈവശം എങ്ങനെയെങ്കിലും മാറ്റിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഓരോന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ നവ്യ നയനയോട് ചെന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നും ഇവിടുന്ന് അനാമിക പോകുന്നത് കണ്ടു, തിരിച്ചു വന്നപ്പോഴാണ് ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ടുവന്നത് എന്നും ഒക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നയനിയും പറഞ്ഞു, എന്തോ ഉണ്ടല്ലോ നവ്യേച്ചി. ആ എന്തോ ഉണ്ടെന്നല്ല, എന്തോ കുറേ ഉണ്ട്. ഉം അപ്പൊ അതുകൊണ്ട് തന്നെ ആദർശേട്ടനോടൊന്ന് പറഞ്ഞേരെ, ഈ പരിസരത്തുള്ള ജൂല ജുവലേഴ്സിൽ ജുവലറികളിലൊക്കെ ഒന്ന് അന്വേഷിച്ചേരെ, എവിടെന്നാ ഈ പൈസ കിട്ടിയെന്ന് നമുക്ക് അറിയണമല്ലോ. ഏ അത് ഈ വീട്ടിൽ നിന്നാണ് പോയതെങ്കിൽ ഒരുപക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ തലയിൽ വന്ന് വീഴും, നമ്മളാണ് ഈ പൈസ എടുത്തതെന്ന് വരും. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം നയനെ, നീ നീ ഇത് ഈ കാര്യം ചെന്ന് ആദർശേട്ടനെ അറിയിക്കണം. പിന്നെ അഭിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല, അഭി എന്താ കള്ളന് കഞ്ഞി വെച്ചവനല്ലേ, അവനെ എവിടെന്നെങ്കിലും കിട്ടാൻ വേണ്ടി നോക്കി നടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവന് കുറെ പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് റിലേഷൻ ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, അവന്റെ കാര്യമൊന്നും ഓർക്കണ്ട, അവനോട് ഞാനിത് പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശേട്ടനെ കൊണ്ട് നമുക്ക് ഏതായാലും ഒരു കളി കളിപ്പിച്ചേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞപ്പം ഓക്കെ അങ്ങനെ ചെയ്യാന്ന് പറയുന്നു. അപ്പം നമ്മുടെ നയന ചെന്ന് ദേവയാനിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം ദേവയാനി പറഞ്ഞു, പെരും കള്ളികളാണ്, ഏതായാലും ഒരു പ്രൂഫും ഇല്ലാതെ നമുക്ക് അവരെ പൊക്കാൻ പറ്റില്ല, ഒരു പ്രൂഫും ഇല്ലാതെ നമുക്ക് ആരോടും പറയാൻ പറ്റില്ലല്ലോ മോളെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉടനെ തന്നെ കണ്ടുപിടിക്കാം, മോള് സമാധാനമായിട്ട് ഇരിക്കുക. ഈ സമയത്താണ് നമ്മുടെ അനി ഒരു ജുവലറി ചെല്ലുകയും ആ ജുവലറിയിൽ നിന്ന് അനാമിക വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു എന്ന് അറിയുകയും ചെയ്യുന്നത്. അപ്പൊ അനിക്ക് ഒരു ചെറിയ സംശയമൊക്കെ തോന്നുകയാണ്. അപ്പൊ അനി ഈ സംശയം വെച്ചുകൊണ്ട് തന്നെ അനാമികയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അനാമികയ്ക്ക് എവിടെ നിന്നാണ് ഇത്രയും പൈസ കിട്ടിയത്? ഇവൾ എന്നോട് അഞ്ചു ലക്ഷം രൂപ ചോദിക്കുകയും ചെയ്തു, ഞാൻ കൊടുത്തൂല. അപ്പൊ ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ നമ്മുടെ അനി ആ ചെക്ക് എടുക്കാൻ വേണ്ടി, ചെക്ക് ഒരു ബ്ലാങ്ക് ചെക്കാണ് അവിടെ ഇരുന്നത്. അപ്പൊ അതെടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ആ ചെക്ക് കാണുന്നില്ല. എന്താണ് പിടി വീഴാണ് നമ്മുടെ അനാമികയ്ക്ക്. അനാമികയോട് ചോദിക്കുകയാണ് ആ ചെക്ക് എന്തിയെ എന്ന് ചോദിക്കുന്നുണ്ട്. അനി ചോദിക്കുമ്പോഴത്തേക്ക് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, അനാമികയെ നീ സത്യം പറഞ്ഞോ? ഏ സത്യം പറഞ്ഞില്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് നീ സത്യം പറഞ്ഞോ എന്ന് പറയുമ്പോ എനിക്കറിയില്ല, ഞാൻ ആരുടെയും ഒരു ചെക്കും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോ, അല്ല നീ ഇന്നലെ അത്രയും സ്വർണ്ണാഭരണങ്ങൾ പോയി ആ കടയിൽ നിന്ന് മേടിച്ചല്ലോ, അത് പിന്നെ എനിക്ക് എന്റെ അച്ഛൻ തന്ന പൈസക്കാണ് ഞാൻ അതൊക്കെ മേടിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അനി പറയാണ്, നീ കൂടുതൽ കള്ളത്തരം ഒന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ നോക്ക നോക്കണ്ട, നീ കാണിക്കുന്ന കള്ളത്തരങ്ങളൊക്കെ കൈയോടുകൂടി പിടിക്കുന്ന ഒരു ദിവസം വരും. ഈ അമ്പത് ലക്ഷം രൂപ എങ്ങനെ ഉണ്ടായെന്ന് നിനക്കറിയാമോ? ഈ അമ്പത് ലക്ഷം അമ്പത് ലക്ഷം എന്നറിയത്തില്ല കേട്ടോ, സോറി അമ്പത് ലക്ഷം എന്നറിയില്ല. അപ്പൊ എന്നാലും ഇത്രയും പൈസ നിനക്ക് എങ്ങനെയാ ഉണ്ടായതെന്ന് അറിയാമോ? നിനക്ക് അത് ഉണ്ടാക്കുന്ന പാടറിയാമോ? നിന്റെ അച്ഛനറിയാമോ? നിന്റെ അമ്മയ്ക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പം, ദേ അനി കൂടുതൽ സംസാരിക്കരുത്, എന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് തന്നെയാ ജീവിച്ചതും വളർന്നതും ഒക്കെ, പിന്നെ എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടോളം പൈസയൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്കിത് മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ഈ സ്വർണ്ണാഭരണത്തിനോടൊന്നും എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ എന്തിന് നീ സ്വർണ്ണാഭരണം പോയി മേടിച്ചു? നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ എന്തിനീ സ്വർണ്ണാഭരണങ്ങൾ പോയി മേടിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ വിഷയം ഒരു വലിയ വിഷയമായി തന്നെ തീരുകയാണ്. എല്ലാവരുടെയും മുമ്പിൽ നമ്മുടെ അനാമിക കള്ളി പിടിയിലാകാൻ പോവുകയാണ്. ആ പൈസ എടുത്തത് അനാമികയാണെന്ന് തന്നെ തെളിയാൻ പോവുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ അനി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഒരു ചെറിയ ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അനിക്ക് എങ്ങനെയെങ്കിലും അനാമികനെ ഒഴിവാക്കിയേ പറ്റൂ. അപ്പൊ തെളിവൊന്നും ഇല്ലാതെ അനാമികനെ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരുടെയും മുമ്പിൽ അനാമികയുടെ ആ ഒരു കള്ളത്തരം പൊക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ബാക്കി കഥ നമുക്ക് നാളെ പറഞ്ഞാൽ പോരെ. അപ്പൊ ഒത്തിരി നീളമായി പോയിട്ടുണ്ട്, കേട്ടിരിക്കുന്നവർക്ക് ഒരു രസമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാനിപ്പോ ഒത്തിരി നീളത്തിൽ അങ്ങ് ലെന്തായിട്ട് അങ്ങ് കഥ പറയാത്തത്. കാരണം കുറച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കേൾക്കാനും ഒരു രസമുണ്ട്. നമ്മൾ ഈ ലെങ്ത് കൂട്ടുന്നതിനനുസരിച്ച് ഇടയ്ക്ക് പരസ്യങ്ങൾ കൂടി കൂടി വരും. രണ്ടും മൂന്നും ഇരുപത് മിനിറ്റ് ഒക്കെ ഇടുകയാണെങ്കിൽ രണ്ടും മൂന്നും പരസ്യമൊക്കെ കയറി വരും. അപ്പൊ നിങ്ങൾ പറയും ഒത്തിരി പരസ്യമായി പോയി, ചിന്നു കുറച്ച് പരസ്യം കുറയ്ക്കാമോ എന്നൊക്കെ ചോദിക്കല്ലേ. അപ്പൊ എനിക്ക് പരസ്യം കുറയ്ക്കാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത് ഞാൻ എന്റെ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കുക, എങ്കിലേ പരസ്യം കുറഞ്ഞ് കിട്ടത്തുള്ളൂ. നമ്മുടെ ലെങ്ത് കൂട്ടിയിടുന്നതാണ് നല്ലത്, നമുക്ക് കൂടുതൽ പരസ്യം കയറുന്നതാണ് നല്ലത്. എങ്കിൽ പോലും നിങ്ങൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണ്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യം അനുസരിച്ചാണല്ലോ നമുക്ക് വീഡിയോ ചെയ്യാൻ, എന്താ പറയുക, നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴാണല്ലോ ഒരു സംതൃപ്തി കിട്ടുന്നത്. നിങ്ങളൊക്കെ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ ഈ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പൊ നിങ്ങളോട് ചെറിയൊരിതെങ്കിലും ഞാൻ പുലർത്തണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഒത്തിരി ലെങ്തി ആയിട്ടൊന്നും പോകുന്നില്ല, ഇതൊക്കെ മതി നമുക്ക്. അപ്പൊ ഏതായാലും ബാക്കി കഥ ഞാൻ നാളെ പറയാട്ടോ. അപ്പൊ നാളെ ക്രിസ്മസ് ഒക്കെയാണ്, എങ്കിലും ഞാൻ കഥ പറയാൻ വരും. പതിവ് പതിവ് പോലെ തന്നെ ഞാൻ കഥ പറയാൻ വരും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.